എന്നേക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റിയാണ് കെട്ടിപ്പിടിച്ചവൾ കിടന്ന് കരഞ്ഞു ഞാനത് എനിക്കെന്തോ കാര്യമെന്ന് തോന്നുന്നു അതെന്താ മോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്താ മോൾ മോളിങ്ങനെ ഇമോഷണലാണെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ലാച്ചാ എൻ്റെ അപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പത്ര മാധ്യമ സുഹൃത്തുക്കൾക്കും വിനീതമായ നമസ്കാരം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്ന വാക്കിന് ഏറ്റവും ഒരു മോർണിംഗ് തന്നെയാണ് വെരി വെരി ഗുഡ് മോർണിംഗ് ആണ് എനിക്ക് ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത് ഏഴാമത്തെ വയസ്സിൽ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ചെന്നൈ വരുമ്പോൾ ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഒന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു അവിടെ നന്നായിട്ട് പഠിപ്പിക്കുക നല്ലൊരു ജോലിയൊക്കെ കിട്ടി നല്ലൊരു കൊണ്ട് കല്യാണം കഴിപ്പിച്ച് സന്തോഷമായിട്ട് പറഞ്ഞേക്കരുത് മാത്രേ തന്നെ ഒരു വിഷയം അതെല്ലാം അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ജീവിച്ചിട്ടുള്ള ഒരാളാണ് എൻ്റെ കരിയറൊക്കെ ഒരുപാട് ഗ്യാപ്സ് വന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ മോളെ അതുപോലെ പുന്നാരിച്ച് നോക്കിക്കൊണ്ടാണ് അങ്ങനെ ഇവിടെ ചിന്മയാ സ്കൂളിൽ ചേർത്തു ആദ്യം അതിനുശേഷം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചോയ്സ് സ്കൂളിൽ ചേർത്തു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാൻ വീട് വാങ്ങി സ്കൂളിൽ പോകണെടുപ്പത്തിന് അന്വേഷണം എന്നോട് ആദ്യം പറഞ്ഞൊരു ആഗ്രഹം വെച്ചാൽ എനിക്ക് ബാംഗ്ലൂരിൽ പ്ലസ് ടു കഴിഞ്ഞു പറഞ്ഞു എനിക്ക് ക്രൈസ്റ്റ് കോളേജിൽ പഠിക്കണം അതൊരു ആഗ്രഹം ആദ്യത്തെ ആഗ്രഹം പറഞ്ഞതാണ് ഞാൻ ബാംഗ്ലൂരൊക്കെ വേണം നമുക്കൊരു പറ്റുന്ന ഒരു സ്ഥലമാണോ പിന്നെ വെച്ചാൽ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നോക്കണം കൈയായിട്ട് അങ്ങനെ ബാംഗ്ലൂർ വിട്ട് ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിൽ കഴിഞ്ഞപ്പം പറഞ്ഞു എനിക്ക് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യണം അപ്പം ഞാൻ അടുത്ത് പോയി രക്ഷപ്പെട്ട് ജോലി ആക്കി ചെയ്ത് അങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു അങ്ങനെ പൈജൂസ് ആപ്പ് എന്ന് പറയുന്ന അന്നത്തെ ഒരു പ്രബലമായ കമ്പനിയിൽ ഞാൻ അതിൻ്റെ ഒരു പ്രൊഫീഷണൽ ഒരാളെ വിളിച്ച് ജോലി വാങ്ങിച്ചു അങ്ങനെ ജോലി വാങ്ങിച്ചു കൊടുത്തു അങ്ങനെ കുറേക്കാലം പൈജൂസ് ആപ്പ് വർക്ക് ചെയ്തു അതിനുശേഷം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേറെ ഒന്ന് രണ്ട് കമ്പനിയിലും ജോലി ചെയ്തു അപ്പോഴൊക്കെ എനിക്കൊരു ഒരു ടെൻഷൻ ഉണ്ടായി സിനിമയിലേക്ക് വരുമ്പോൾ കാരണം കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾക്കേ ഞാൻ ഒട്ടും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്തൊരു ആക്ടറാണ് മലയാളത്തിൽ ഇത്രയും സെൽഫ് മാർക്കറ്റിംഗ് ഇല്ലാത്ത ഒരാൾ ഞാൻ മാത്രമേ കാണുകയുള്ളൂ ഇപ്പോഴും ഞാനെന്നെ ഏതെങ്കിലും സിനിമയ്ക്ക് വിളിച്ചാൽ മാത്രം പോവുക ആരെയും വിളിച്ച് ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു തത്വം അപ്പം അങ്ങനെ ഒരാളുടെ മകൾ ഇങ്ങനെ സിനിമയിലേക്ക് വരുമ്പോൾ വരുമ്പോൾ വന്നാൽ ഞാനെങ്ങനെ അത് മാനേജ് ചെയ്യും എന്നൊക്കെ ഉള്ള പേടി ഉണ്ടായിരുന്നു അങ്ങനെ അടുത്ത സമയത്ത് രണ്ട് വർഷം മുമ്പാണ് എന്നു പറയുന്നത് ഒരു പ്രായപൂർത്തിയായ മകൾ അച്ഛനോട് തുറന്ന് സംസാരിക്കുന്ന ഒരു മകളാണെങ്കിൽ അച്ഛനത് കേൾക്കുന്ന അച്ഛനാണെങ്കിൽ പറയാവുന്നൊരു കാര്യമുണ്ട് അച്ഛൻ എനിക്കൊരാളെ ഇഷ്ടമാണ് എനിക്കൊക്കെ കാണാൻ കഴിച്ചതേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന അതേ ലാഘോത്തോടു അച്ഛ എനിക്ക് സിനിമ ഇഷ്ടമാണ് എനിക്ക് സിനിമയിൽ അഭിനയിച്ചായിട്ട് ഉണ്ടാകുന്നുണ്ടെന്ന് ആദ്യമായിട്ട് തുറന്നു പറഞ്ഞു ഇതെല്ലാം പറയുന്നത് എൻ്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് മാത്രമല്ല നല്ല സുഹൃത്തും കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശ വഴിയാണ് ഞാൻ അറിയാറ് അപ്പം ആശ പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുപ്രഭാതത്തിനോട് പറയുകയും ഞാൻ ഒരിക്കലും നോ എന്ന് പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എന്റെ ആഗ്രഹം വേറെ ആണെങ്കിലും മോളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുക എന്നുള്ളതാണ് ഒരു പിതാവിന്റെ കടമ ഞാൻ വിശ്വസിച്ചു അങ്ങനെ നമുക്ക് വനിതയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കാം അച്ഛയ്ക്ക് ഇപ്പോൾ ചാൻസ് ആരുടെയെങ്കിലും വിളിച്ച് ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ കിട്ടുന്ന ഫീൽഡല്ല സിനിമ നമുക്കൊരു ഉണ്ടാവും ആ സമയത്തെ അവർ വിളിക്കുള്ളൂ അപ്പോൾ അങ്ങനെ വനിതയിൽ ഇൻറ്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മോൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ നടത്തുക അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു അരീക്ഷൻ ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി വേണ്ടി ചെന്നൈയിൽ പോയാൽ കുഴപ്പമില്ല ഉഷയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം ഗടിക്കേണ്ടത് കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ബസ്റ്റാറ്റൂഡിലൊരു ആക്ട്രസ്സാണ് മകളാണ് ഇപ്പോ അപ്പോൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കുമെന്ന് പറഞ്ഞു വിട്ടു ഞാൻ കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ മോളുടെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ ഞാൻ എങ്ങനെയാവും അങ്ങനെ ഞാൻ വിട്ടു അവളുടെ അമ്മ വളരെ സന്തോഷത്തോടു കൂടി അത് സംഭവിച്ചു അങ്ങനെ ഇന്നിവിടെ വില എത്തി ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതു അലക്സുമാണ് ഇതിൻ്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതുവിനോട് പറഞ്ഞു മനചോട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്ന സഹൃദയനായ പ്രവാസിയായൊരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്റ്റ് ചെയ്യുന്നത് ആ ഫിലിം സോപ്പി ചെയ്തിട്ടുള്ള ഫിനോ എന്ന് പറയുന്ന പുതിയൊരാളാണ് മക്കൾ ഈ സിനിമ ചെയ്താൽ എങ്ങനെയുണ്ടാകും ചിലപ്പോഴൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്ന ആദ്യം ഉശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവരത്രയും എക്സ്പീരിയൻസ് എനിക്ക് അത്ര ക്യാരക്ടറെ ചൂസ് ചെയ്യാൻ നമുക്ക് അറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ച് പറയുക അവർ കഥ കേൾക്കിട്ട് എന്നിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി അതിന് ശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ അതിലേറെ ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക എന്ന് ചെറിയ കാര്യമല്ല പൂർവശ്യായാലും ഒരു തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മൂന്താണയും മുടിച്ച് എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത് ഞാനും വളരെ വളരെ ചെറിയ വേഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിലെത്തിയിട്ടാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മോൾക്ക് സുന്ദരിയായവല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ് ഇത് ദൈവഭാഗ്യമാണ് എല്ലാ ഈശ്വരന്മാരുടെയും ഭാഗ്യമാണ് അവളുടെ അപ്പൂപ്പൻ്റെ ഭാഗ്യമാണ് കാരണം എൻ്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു അമ്മ സിനിമയിൽ വരണമെന്ന് എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ എന്നെക്കാളും കൂടുതൽ ഒരുപാട് കരഞ്ഞത് കുഞ്ഞാറ്റിയാണ് കെട്ടിപ്പിടിച്ചവൾ കിടന്ന് കരഞ്ഞു ഞാനത് എനിക്കെന്തോ കാര്യങ്ങളൊന്നും തോന്നാത്ത എന്താ മോൾ ഇത്രയും കാര്യം എന്ന് ഞാൻ പറഞ്ഞു എന്താ മോൾ ഇങ്ങനെ ഇമോഷണൽ ആവുമെന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞു ഇല്ലാച്ചാ എൻ്റെ അപ്പനാണ് ഞാൻ സിനിമയിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എപ്പോഴും എന്നെ കാണും പറയും മോൾ വലിയ നടിയാവും മോൾ ആക്ട്രസ് ആവണം ടാലൻ്റഡാണ് എന്ന് പറഞ്ഞ എന്നെ എപ്പോഴും പ്ലസ് ചെയ്യുമായിരുന്നു അപ്പിപ്പോൾ ഈ ഒരു അവസരം വന്നിട്ട് അത് കാണാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊരു വലിയ വിഷമമുണ്ട് അതുകൊണ്ടാണ് ഇമോഷണൽ ഇമോഷണലായിരുന്നോ അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഏറ്റവും സ്വപ്നമായിരുന്നു കുഞ്ഞാറ്റ സിനിമയിൽ വരണം എൻ്റെ അച്ഛനെ ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുന്നു എൻ്റെ അമ്മയെയും അങ്ങനെ എല്ലാവരുടെയും ബ്ലെസ്സിങ് ഇപ്പോൾ രാവിലെയും മേടിച്ചു കൊണ്ടാണ് ഞങ്ങളെത്തിയിരിക്കുന്നത് രാവിലെ എന്നെ ഉർവശി അമ്മ അവിടെ വിളിച്ചു ബ്ലെസ് ചെയ്തു ഞാൻ പറഞ്ഞു കുറേശ് അമ്മയും വിളിക്കണം എല്ലാവരും വിളിച്ച് സംസാരിച്ച് എത്തിയിരിക്കുകയാണ് ഇനി നിങ്ങളുടെ അനുഗ്രഹമാണ് വേണ്ടത് എന്നെയും അവരുടെ അമ്മയൊക്കെ സിനിമയിൽ വളർത്തിയതൊക്കെ നിങ്ങളുടെ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ആ സപ്പോർട്ട് ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടരുന്ന വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് കുഞ്ഞാറ്റയ്ക്ക് നിങ്ങൾ നൽകണം എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു ഈ സിനിമ ഏറ്റവും വലിയ വിജയമാകാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു കാരണം അതിന് പണം മുടക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു മനുഷ്യ സ്നേഹിയെ മനുഷ്യനെ ഞാൻ കണ്ടില്ല അദ്ദേഹം ഇതിന് സാമ്പത്തികമായി ഇത് പറയിൽ നിൽക്കുന്ന ആളാണെങ്കിൽ അതിലേക്കാളും വലിയ ഈ സിനിമയെ ജീവന സ്നേഹിച്ച് വരുന്ന ഒരാളാണ് അദ്ദേഹത്തിൻ്റെ സിനിമ അദ്ദേഹത്തിന് എന്ത് ഈ പടത്തിന് മുടക്കിയിട്ടുണ്ടോ അതിൻ്റെ നാല് കെട്ടി കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് അതുപോലെ സംവിധായകൻ പുതിയ ആളാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ആ സിനിമ അത് അദ്ദേഹം എന്ത് വിഷ് ചെയ്യുന്നോ ആ രീതിയിൽ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സർജാനോടെ സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അടുത്ത കാലത്ത് വന്ന അപ്കമ്മിങ് ആക്ടറാണ് എന്നോട് കാണിച്ച് ഫോട്ടോ കാണിച്ചാൽ രണ്ടുമൂന്ന് പേരൊക്കെ വന്നു വേറെ പല ഹീറോസിനെ ചൂസ് ചെയ്തു വന്നപ്പോൾ സർജാനയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ ഞാൻ അച്ചയ്ക്ക് ഇഷ്ടപ്പെട്ടു നല്ല മിടുക്കനാണ് സ്റ്റെല്ലിലേക്ക് ചേർന്ന ആളായിട്ട് എനിക്ക് തോന്നി അപ്പം അങ്ങനെ സംവിധാനം ഇതിലെത്തി മറ്റൊരു പ്രമുഖരായ പല താരങ്ങളും ഇതിലുണ്ട് കുറ്റി പിന്നീട് അവരറിയിക്കും എന്താ പറയുക സേതു എന്ന് പറയുന്ന എൻ്റെ എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ടാകും എനിക്കറിയാം എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ വഴിത്തിരിവാണ് സീനിയേഴ്സ് എന്ന പടവ് എനിക്ക് പറഞ്ഞാൽ ഞാൻ സീനിയേഴ്സ് റോളുകൾ ചെയ്ത് ചെയ്ത് വന്ന് എനിക്കൊരു ഹാസ്യപ്രധാനമായ വേഷങ്ങളിലേക്ക് ഞാൻ എത്തുന്നില്ല എന്നുള്ളൊരു പരാതി പൊതുവെ പ്രേക്ഷകരുടെ ഉണ്ടായിരുന്നു അത് മുഴുവൻ മാറ്റിമറിച്ച് എനിക്ക് വലിയ ഒരു ബ്രേക്ക് തന്ന സിനിമയായിരുന്നു സീരിയൽ സീനിയേഴ്സ് സച്ചി സേതുവായിട്ട് സേതു അന്നുമുള്ള ആത്മബന്ധമാണ് അതിനുശേഷം ഇമ്മീഡിയറ്റായിട്ട് ഞങ്ങൾ മല്ലു സിങ്ങും സേതുവിൻ്റെ ഒറ്റയ്ക്കുള്ള രചനയിൽ ഞാൻ അഭിനയിച്ചു അങ്ങനെ സേതുവായിട്ടുള്ള ആത്മബന്ധം പണ്ടു വലുതാണ് പിന്നെ അലക്സ് എത്രയോ വർഷങ്ങളായിട്ടുള്ള ആത്മബന്ധമാണ് അലക്സിനെ ആ സിനിമയിൽ വന്ന കാലം പോലുള്ള പരിചയമൊക്കെയാണ് അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു പ്രൂ ആണ് വർക്ക് ചെയ്യുന്നത് എൻ്റെ ഒരു സ്വന്തം വീട് പോലെ തന്നെ അവിടെ എനിക്ക് കാണാൻ കഴിയും അത്ര നല്ല രീതിയിലെല്ലാം കൊണ്ടും അനുഗ്രഹിച്ച ഒരു സെറ്റായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു ഒരുപാട് സന്തോഷം ഞാൻ പ്രഖ്യാപനമൊന്നുമില്ല എന്ന് ഒരറിയിപ്പാണ് എൻ്റെ മകൾ അങ്ങനെ സിനിമയിലെത്തുന്നു ഞങ്ങളുടെ കുടുംബ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ അവൾക്ക് സാധിക്കട്ടെ നിയമം അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ

ഒരുപാട് സന്തോഷം എന്ന് ഫസ്റ്റ് പ്ലേസ് കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ സ്വപ്നമാണ് സിനിമ എന്ന് പറയുന്നത് അതിപ്പം ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ അവരുടെ പോയി പറയുന്നത് എനിക്കിതുപോലൊരാഗ്രഹമുണ്ട് എനിക്ക് അഭിനയിക്കണം അപ്പം എനിക്ക് എന്താണ് റിയാക്ഷൻ ഉണ്ടാവുക എന്നൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഐ തോട്ട് എനിവേസ് ലൈറ്റ് എ ഷോർട്ട് ബിക്കോസ് എനിക്ക് വർക്ക് ചെയ്യണം എന്നുണ്ടായിരുന്നു ഞാൻ കുറച്ചാൾ വർക്ക് ചെയ്തു പക്ഷേ അത് അതിനുശേഷവും ഐ ഫെൽ ലൈക്ക് സംതിങ് ഇസ് ഇൻകംപ്ലീറ്റ് എനിക്ക് എന്തോ ഐ നോട്ട് എന്താ പറയാ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളൊരു രീതിയിൽ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തായാലും എനിക്ക് തോന്നിയ സിനിമ തന്നെ ആയിരിക്കും കാരണം എനിക്കും അങ്ങനെ കുഞ്ഞിലെ മുതലേ ഞാൻ വളർന്ന ഒരു സിറ്റുവേഷൻ ആണ് അല്ലെങ്കിൽ ഒരു എൻവയൺമെന്റ് ആണ് അപ്പോ എന്തായാലും എനിക്കത് ട്രൈ ഔട്ട് ചെയ്യണം എന്നുണ്ടായിരുന്നു സൊ ഐ ടോന്നൽ അങ്ങനെ ഫൈനലി അങ്ങനെ ഇതുപോലെ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് കേൾക്കുമ്പോഴും ഞാൻ ഫസ്റ്റ് സ്ക്രീനിങ് നടത്തുന്നത് അച്ഛനമ്മയിലും കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കേൾക്കുന്നത് മെയിൻ ആയിട്ട് കാരണം എനിക്ക് അവര് എന്നെക്കാട്ടിലും എത്രയോ വർഷം ഐ മീൻ എന്നെക്കാട്ടിലും തന്നെ സോറി ലൈക്ക് അവര് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ് മോർ ദെൻ ട്ടി ഫോർട്ടി ഇയേഴ്സ് അപ്പോ ഡെഫിനറ്റ്ലി അവരുടെ ഒപ്പീനിയൻ ആയിരിക്കും ബെറ്റർ ദെൻ മൈൻഡ് ആൻഡ് ഐ നോ ദാറ്റ് ടു അപ്പൊ ഞാൻ എന്തായാലും അവരുടെ നിന്ന് ആദ്യം കഥയെല്ലാം കേട്ടിട്ടാണ് വന്നത് അപ്പം ഈ സേതു സാറിന്റെ പ്രോജക്റ്റ് വരുമ്പോൾ ഇതുപോലെ ഞാൻ അമ്മയുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൃഹലക്ഷ്മിയിൽ അപ്പൊ ആ ടൈമില് ഡിസൈനർ ആന്റി ഉണ്ടായിരുന്നു മനീമസ് ദീപാലി അപ്പൊ പുള്ളിക്കാരി എന്നെ ഒരു ദിവസം വിളിച്ചിട്ടിങ്ങനെ പറഞ്ഞു അല്ല മോളെ ഇതുപോലെ നമ്മുടെ ഫോട്ടോഷൂട്ട് കണ്ടിട്ട് എന്താണ് എന്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അത് അച്ഛനും എല്ലാവർക്കും അറിയായിരിക്കും സീതു എന്നാണ് പേര് ഞാൻ എനിക്ക് അറിയാം ഐ തിങ്ക് ഐ നോ ചോക്ലേറ്റും എന്നൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുള്ളതാണ് അപ്പൊ അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് അല്ലെങ്കിൽ അതെ അപ്പൊ സാർ ഇതുപോലെ സംസാരിക്കണമെന്നുണ്ട് മോളെ വിളിച്ചോട്ടെ ഞാൻ പറയാ ആ തീർച്ചയായിട്ടും വിളിക്കാം അങ്ങനെ എന്നെ വിളിച്ചത് അപ്പോഴേ തന്നെ ഞാൻ അടുത്ത് പറഞ്ഞു അപ്പൊ അച്ഛൻ പറഞ്ഞു ഇതുപോലെ അമ്മയെടുത്ത് സംസാരിക്കുക അങ്ങനെ ഇതുപോലെ അവർ പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രൊസീജിയേഴ്സും അങ്ങനെ നടന്നു എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കഥ ആൻഡ് എന്താ പറയുക ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും വലിയൊരു ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ലക്കും ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത് കാരണം ഞാൻ വർക്ക് നിർത്തി കഴിഞ്ഞിട്ടും ആഗ്രഹം പ്രകടിപ്പിച്ചതിന് ശേഷവും ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ ഒരു കമ്മിറ്റ്മെന്റിലോട്ട് എത്തുന്നത് കമ്മിറ്റഡ് മൂവി എന്നുള്ള രീതിയിൽ അപ്പൊ ഇത്രയും നല്ലൊരു ക്യാരക്ടർ വിത്ത് സച്ച് എ ഗ്രേറ്റ് ക്രൂസ് ചെയ്തത് സാറൊക്കെ ആണെങ്കിൽ ഞാൻ സീനിയേഴ്സൺ മല്ലു സിംഗ് ചോക്ലേറ്റ് വോഡി ഹിറ്റ് ആണ് എല്ലാ മൂവീസും എനിക്ക് ഭയങ്കര എന്താ പറയാ ക്ലോസ് ടു മൈ ഹാർട്ട് ആയിട്ടുള്ള ആണ് എല്ലാ ഡയലോഗ്സ് ഡയലോഗ്സൊക്കെ നമ്മളിങ്ങനെ ഓർത്തിരിക്കുന്നതാണ് പിന്നെ സലീഖ് ഈ പടത്തിലൂടെ ഫസ്റ്റ് നമ്മളെ ആക്ച്വലി മോസ്റ്റ് ഓഫ് ആസ് നമ്മളെ പുതിയ ആൾക്കാരാണ് പക്ഷെ ഒരുപാട് സന്തോഷം ആൻഡ് അച്ഛൻ പറഞ്ഞ പോലെ എല്ലാവർക്കും എന്താ പറയാ അച്ഛൻ്റെ ഫ്രണ്ട്സും കൂടെ ആയതുകൊണ്ട് എനിക്കും ഭയങ്കര കംഫർട്ട് സോൺ ആണ് ലൈക്ക് ഐ വിസോ ഫീൽ ലൈക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ ഞാനും ഇവിടെ എന്താ കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ക്രൂ ആണ് ആൻഡ് സർജാനോ ഹീസ്ബിൻ എ ഫ്രണ്ട് ലൈക്ക് എന്റെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട് സോ ഐ നോണും ഫോർ എ വെരി ലോങ് ടൈം നോ പിന്നെ ഓൾസോ അച്ഛനും ഫ്രണ്ടാണ് ഞാൻ പണ്ട് മുതലേ അറിയാവുന്നതാണ് പിന്നെ ബിനുസർ നമുക്കും നമുക്കൊരേപോലെ സെയിം മൂവി ലോഞ്ച് അപ്പോ ഒരുപാട് സന്തോഷം എന്താ പറയാ നിങ്ങളുടെ അടുത്ത് എനിക്ക് ആദ്യം പറയണമെന്നുണ്ടായിരുന്നു ഫസ്റ്റ് മൂവിയുടെ അനൗൺസ്മെന്റ് അങ്ങനെ തന്നെ നടത്തണമെന്നുണ്ടായിരുന്നു അപ്പോ എല്ലാരും വന്നതിൽ ഒരുപാട് സന്തോഷം കാരണം നിങ്ങളാണ് ഞങ്ങളെയൊക്കെ വളർത്തുന്നത് ഞങ്ങൾ ആർട്ടിസ്റ്റിനെല്ലാരും വളർത്തുന്നതും ഫോർ സോങ്സു അപ്പോ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എന്നും ഒക്കെ എന്തായാലും ഉണ്ടാവും ഐ ടേക്ക് ഇറ്റ് പോസിറ്റീവ്ലി ബഡ് ഐം ഗ്ലാഡ് ഐം ഗ്ലാഡ് ടു ബി ഹിയർ ഒരുപാട് ഒരുപാട് സന്തോഷം സിനിമ ഇറങ്ങുമ്പോൾ എല്ലാവരും പോയി കാണുക നിങ്ങളിവിടെ വന്നതിൽ തന്നെ എനിക്ക് ഐ ഫീൽ റിയലി ബ്ലെസ്ഡ്